കൂട്ടുകാരെ, ഇത് ഞങ്ങളുടെ അവിടുത്തെ ഒരു ചെപ്പാറയാണ്. അങ്ങനെ ഞങ്ങളൊന്ന് പോകുന്നത്. അത് സ്ഥലം കാണിച്ചായിരുന്നു നിങ്ങൾക്ക് എല്ലാവർക്കും. അത് കയറി പോണ വഴിയാട്ടോ. അത് അത് കയറി പോണ വഴിയാണ്. ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. കട, ചെറിയൊരു തട്ടുകടയുണ്ട് അവിടെ ആ സൈഡിൽ. ആയി അയ്യോ ഓ കൂട്ടുകാരെ, ഇതാണ് ചെപ്പാറ. ഇതാണ് അവിടെ ചെറിയൊരു തട്ടുകട പരിപാടി ഉണ്ട് അവിടെ.
പോവാ പോവാ അച്ഛ.
വരാറുള്ള ആൾക്കാരൊക്കെ ഇവിടെ ഒന്ന് വരാ വന്ന് കാണേണ്ട സ്ഥലമാണത്. ഞങ്ങൾ ചെപ്പാറയുടെ മുകളിലേക്ക് കയറുകയാണ്. അത് നടക്കണ പിടിച്ച് കയറി പോകാനുള്ള വഴിയാണത് ചെപ്പാറ. പിടിച്ച് കയറാൻ വിഷമമുണ്ടോ ഉണ്ണിനെ?
പിന്നല്ലാണ്ട്.
അപ്പം ഞാൻ ഉണ്ണി എടുക്കാം.
അല്ല, അവൻ കേറും നോക്കട്ടെ.
അവൻ കയറുന്ന ഈ കുന്ന് പിടിച്ച് അവൻ കയറാൻ സമ്മതിക്കാ. ഇതാ
കേറോ കുട്ടി?
ഞാൻ പിടിക്കണ.
എന്നാ പിടിച്ചോ.